ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രത്തിനിട്ട് പൊളിച്ചെടുക്കണം കിരൺ. എടാ, നിന്നെ പോലെയുള്ള രാക്ഷസനൊക്കെ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നീയൊക്കെ എന്താ ചിന്തിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കി ഏ മറ്റുള്ളവർ നെഞ്ചത്തടിച്ച് കരയുന്നത് കാണാനാ നിന്റെ ആഗ്രഹമൊന്നും എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഒരിക്കലും നീ പുറം ലോകം കാണില്ല. നിന്നെ പോലുള്ളവന്മാരൊക്കെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അകത്ത് കിടന്ന് നരകിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ മനോ അത് സോറി വിക്രത്തിട്ട് പൊളിച്ചെടുക്കുക. ഇത്രയൊക്കെ കേട്ടിട്ടും പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടായിരിക്കുക. അല്ല, ഇത്രയും നേരമായിട്ട് ഇവനിവിടെ കിടക്കുക, എന്നിട്ട് നിങ്ങളോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലേ? ഇല്ല മോനെ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്നും പ്രകാശൻ. ഈ സമയം നമ്മുടെ കല്യാണി ഇങ്ങനെ പ്രകാശനെ തന്നെ നോക്കി നിൽക്കുക. പ്രകാശൻ്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ, പ്രകാശൻ എന്തെങ്കിലും പറയാൻ നോക്കുന്നുണ്ടോ എന്നൊക്കെ. പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കുവാണല്ലോ, എന്തായിരിക്കും അച്ഛനിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിരിക്കുക. പാസ്പോർട്ടാണെങ്കിൽ അവൻ മനോഹറിൻ്റെ കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ സരയുവിന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും മനോഹറെത്തി. ഇവളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അതുകൊണ്ടായിരിക്കും ഇവള് സമനില തെറ്റിയ പോലെ ഇടയ്ക്ക് സംസാരിക്കുന്നതെന്ന് ഇവളുടെ അമ്മ പറഞ്ഞത്. എന്തായിരിക്കും അത്? ഇവളുടെ മനസ്സിലെന്തായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ ഇനിയിപ്പോ ഇവള് എന്തെങ്കിലും മനസ്സിലിട്ടുകൊണ്ട് എന്നോട് സംസാരിക്കുന്ന പെരുമാറുന്നതാണോ? ഇനി ഇവളൊന്നും അറിഞ്ഞില്ലേ എന്താ സംഭവം എന്ന്? ആരോടാ ചോദിക്കുക, എന്താ എങ്ങനെയാ അറിയുക? ശേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പോഴേക്കും മനോഹരൻ കണ്ടതും, ആ മനുവേട്ടാ മനുവേട്ട വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് സരയു ഓടിച്ചെന്ന് മനുവിൻ്റെ അടുത്ത് നിന്ന് നിൽക്കുക. മനുവേട്ടൻ എപ്പോഴാ വന്നേ? ഇപ്പൊ വന്നോളൂ മോളൂ. എന്തു പറ്റി? എന്നാലേ മനുവേട്ടാ നമുക്ക് ഊണ് കഴിക്കാം. അയ്യോ അത് വേണ്ട മോളൂ, ഞാൻ കഴിച്ചിട്ടാ വന്നേ. ഷോ, അത് വല്ലാതെ കഷ്ടമായി പോയല്ലോ മനുവേട്ടാ. മനുവേട്ടന് ഉച്ചയ്ക്ക് വന്നിട്ടും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വല്ല സങ്കടമുണ്ടോ മനുവേട്ടാ? ഇത് ശരിയല്ല. ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്തിനാ കഴിച്ചത്? അത് പിന്നെ എല്ലാവരും കഴിക്കാൻ നിർബന്ധിച്ചപ്പോൾ കഴിച്ചതാ മോളൂ. ആണോ, സാരമില്ല. എന്നാലേ മനുവേട്ടന് ഞാനൊരു ജ്യൂസ് ഇട്ട് തരട്ടെ? അത് കേട്ടത് മനോഹർ, ഈശ്വര, ഇവളുടെ കയ്യിൽ നിന്ന് ചോറ് മേടിച്ച് കഴിച്ചാൽ ചിലപ്പോൾ അതിൽ വിഷം കലർത്തും, ജ്യൂസ് കുടിച്ചാൽ അതിലും വിഷം കലർത്താൻ ഇവള് മടിക്കില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് മനോഹരൻ നിൽക്കും. മനുവേട്ടാ, മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഒരു ജ്യൂസ് ഇട്ട് തരട്ടെ? ആ വേണ്ട, ഇപ്പൊ ഒന്നിനും ഒരു സുഖമില്ല മോളെ, വിശക്കുന്നില്ലെന്നേ, അതുകൊണ്ടല്ലേ. മോള് കഴിച്ചോ? എനിക്കിപ്പോ ഭക്ഷണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല മനുവേട്ടാ, ഭക്ഷണം കഴിക്കാനും തോന്നുന്നില്ല. കാരണേ നമ്മൾ അമേരിക്കയിലേക്ക് പോകാൻ പോവല്ലേ, ആ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. എൻ്റെ മനുവേട്ടാ വാ മനുവേട്ടാ, എന്തേലും കഴിക്കാന്നേ. ഏ വേണ്ട മോളോ, എനിക്കിപ്പോ വിശപ്പൊന്നുമില്ല. ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഈശ്വര, ഇനി ഇവളുടെ മനസ്സിൽ എന്തായിരിക്കും? എന്നെ കൊല്ലണമെന്നുള്ള വല്ല ചിന്തയാണോ? അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമാവുമല്ലോ. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഇവളോട് ഇപ്പൊ എന്താ പറയണ്ടേന്ന്. എൻ്റെ ഈശ്വര, എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല എൻ്റെ ദൈവമേ. ആ അല്ല മനുവേട്ടാ, ഇനി എവിടെയെങ്കിലും പോകാനുണ്ടോ? ആ പോകാനുണ്ട് മോളെ, നാളെ ചിലപ്പോൾ എനിക്കൊരു ചർച്ചയുണ്ടാവും.
അത് കഴിഞ്ഞെത്തുമ്പോഴത്തേക്ക് രാത്രിയാവും. അയ്യോ ആണോ? ഷോ, എന്നാലും മനുവേട്ടാ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് ചർച്ചകളാണല്ലോ. അതേ മോളു, അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ബിസിനസ്സുകളും ഡീൽ ചെയ്തിട്ട് വേണ്ടേ പോകാൻ. അപ്പോൾ ചർച്ചകളൊക്കെ ഒരുപാടുണ്ടാവും, മീറ്റിങ്ങും കൂടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിനോട് പറയും, അത് കേട്ടത് എനിക്കറിയാടാ നിന്റെ ചർച്ചയും മീറ്റിങ്ങും ഒക്കെ എന്താണെന്ന്. നീ ഇനി ഒരു ചർച്ചയ്ക്കും പോകില്ല, നീ പോകാൻ പോകുന്നത് നേരെ മുകളിലോട്ടായിരിക്കും, മുകളിലോട്ട് എന്നും പറയുക സരി, ആലോചിക്കോ സരയു. അപ്പോൾ മനോഹർ മോള് എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, മനുവേട്ടൻ്റെ മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നാലും മനുവേട്ടന് എന്തൊരു വിശ്വാസം ഈ നാട്ടിലുള്ളവർക്കൊക്കെ അല്ലേ? നാട്ടിലുള്ളവർക്ക് മാത്രമല്ല മോളെ, അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലൊക്കെ എന്നെ ഭയങ്കര കാര്യമല്ലേ? ആണോ? അതെ, അവരൊക്കെ എന്നെ വിളിക്കുന്നത് മലയാളി എന്നല്ല, അമേരിക്കക്കാരാന്നാ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാ മോളെ. ഓ, അതെന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യം മനുവേട്ടാ. നിങ്ങ മനുവേട്ടനെ എല്ലാവരും ബഹുമാനിക്കുന്നത് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ മനോഹറിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കുക. ഈ സമയമാണെങ്കിലും മൻ സരയു അതൊക്കെ ഇട്ട് കൊടുത്തിച്ച് അങ്ങോട്ട് മാറി. ഈശ്വര, ഇവളുടെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. എന്തായിരിക്കും അത്? എല്ലാം കൊണ്ടും ആകെ കുഴപ്പമാണല്ലോ. നാളെ തന്നെ ഇവിടെ നിന്നും എസ്കേപ്പ് ആവണം, ഇല്ലെങ്കിൽ ഇവളെന്നെ ചിലപ്പോൾ വിഷം തന്ന് കൊല്ലും. അതുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ തന്നെ നിൽക്കാം. ഞാൻ ഇവളെല്ലാം അറിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞത് ഇവളറിയണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നന്നായിട്ട് ആലോചിക്കടാ, നീ നാളേക്ക് പോ നാളെ പോകുന്നത് അമേരിക്കയിലേക്കുള്ള ചർച്ചയ്ക്കാണെന്ന് എനിക്കറിയാം. ആ മറി ആ പെണ്ണിനെയും കൂട്ടി നീ അവിടെ നിന്ന് മുങ്ങുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിന്നെ ഞാൻ നാളെ തന്നെ പരലോകത്തേക്ക് അയക്കും. നീ പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല മനോഹർ. സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയാണ്. വിക്രം ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാലും നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഏ നിങ്ങളുടെ പെൺമക്കൾക്കൊക്കെ നിങ്ങളോട് സ്നേഹമാണല്ലോ ഇപ്പോൾ, അവർക്ക് നിങ്ങൾ വിശ്വാസവും നൽകുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ദേ നിങ്ങൾക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണം. ഏ ആ കല്യാണിയെ വിളിച്ചു വരുത്തി നിങ്ങൾ അവളെ ഒന്ന് തീർത്തു തരാമോ? അടുത്ത ഓണത്തിന് ആരും അവളുടെ അവൾ അവളെ കാണരുത്. അവളുടെ ഫോട്ടോ നോക്കി മാലയിട്ട് പൂജിക്കണം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, ഇല്ലടാ എൻ്റെ മോളുടെ ഫോട്ടോയിലല്ല നിൻ്റെ ഫോട്ടോയിലായിരിക്കും ചിലപ്പോൾ മാലയിട്ട് പൂജിക്കേണ്ടി വരുന്നത്, അതുകൊണ്ട് കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇരിക്കുക. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? എത്ര നേരമായി ഞാൻ പറയുന്നു, ആ കല്യാണി മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാവും. ജയിലിലുള്ളവർക്കൊക്കെ ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വന്നത് കല്യാണിയെ കൊന്നിട്ടേ വരുവുള്ളെന്ന്. പക്ഷേ ഇതൊരു ഒന്നൊന്നര തിരിച്ചടിയായിപ്പോയി. ഞാൻ ഞാൻ അവളെ കൊല്ലാൻ ചെന്നപ്പോൾ അത് വല്ലാത്തൊരു ഇതായിപ്പോയി. ശേ, കറക്റ്റായിരുന്നു എല്ലാം. ആ സമയത്ത് കിരൺ എങ്ങനെ അവിടെ എത്തിയെന്നാ പിടികിട്ടാത്തത്. എനിക്ക് സംശയം മുഴുവനും നിങ്ങളെയാ. നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എടാ മക്കളെ, നീ എവിടെ പോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ പറയാനാടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെങ്ങാനും നിങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞാല് പിന്നെ നോക്കിക്കോ, ഒരു ഒരു ഇതും നിങ്ങൾക്കുണ്ടാവില്ല, ഒരു പരിഗണനയും. ഈ ഞാൻ തന്നെ നിങ്ങളെ തീർക്കും.
അച്ഛനാണെന്നൊന്നും നോക്കില്ല, തകർത്ത് തരിപ്പണമാക്കും. എൻ്റെ ശത്രു പട്ടികയിൽ നിങ്ങളും ഉണ്ടാവും. ഞാൻ ഞാൻ ഈ കിടപ്പിലായെന്ന് കരുതി നിങ്ങൾ അധികം സന്തോഷിക്കൊന്നും വേണ്ടെന്ന് അവരോട് പറഞ്ഞേരെ. കാരണമേ ഞാനിപ്പം തന്നെ ശരിയാവും, ഇറങ്ങുകയും ചെയ്യും. ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കല്യാണിയെയും കാർത്തികയെയും കൊല്ലാൻ ഞാൻ നോക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ ആ കല്യാണിക്കൊപ്പം ചാകാൻ റെഡിയായി നിന്നതാ കാർത്തികയും. എല്ലാം തകർത്തു ആ കിരൺ. ഷേ, ഇനിയെങ്കിലും ഇനിയെങ്കിലും പാളരുത്, പാളിപ്പോകരുത് എന്നും ആലോചിച്ചുകൊണ്ട് വിക്രം കിടക്കുമ്പോഴത്തേക്ക് കിരണും കല്യാണി വരിക. ഉം എന്താടാ, എന്തായി, അസുഖമൊക്കെ എങ്ങനെയുണ്ട്, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ടോടാ? ഏ നീ നടന്നോ? അത് കേട്ടത് പ്രകാശൻ, ഞാൻ പിടിച്ചു നടത്തിച്ചായിരുന്നു. ഹ, അത് കൊള്ളാലോ. സത്യം പറയട്ടെ, അമ്മമ്മ തല്ലി ഓടിക്കേണ്ടിയിരുന്നത് അച്ഛൻ്റെ കാലല്ല, ഇവൻ്റെ കാലായിരുന്നു. ഇവൻ്റെ കാല് തല്ലി ഓടിച്ച് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിവൻ നന്നാവുമായിരുന്നു എന്നൊക്കെ കല്യാണി പറയുക. ഈ സമയം നമ്മുടെ കിരൺ, അതെ ഇവനെ കൊണ്ടുപോകാൻ ഇപ്പൊ ആള് വരുന്നുണ്ട്. അത് കേട്ടതും ആര് ആരാ വരുന്നേ എന്ന് പ്രകാശൻ ചോദിക്കുക. വേറെ ആര്, ഇവൻ ജയിലിലല്ലേ കിടന്നുവെച്ചത്, അവിടെ തന്നെ കിടക്കട്ടെ, പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു യോഗ്യതയും ഇവനില്ല. പുറത്തിറങ്ങിയിട്ട് ഇവൻ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ പരോള് കുറച്ചും കൂടെ നീട്ടി കിട്ടിയാലായിരുന്നു. പക്ഷെ ഇവൻ ചെയ്ത കാര്യമുണ്ടല്ലോ, ആരും ആരോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. അങ്ങനെയുള്ളപ്പോൾ ഇവൻ ചെയ്തത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഇവനിനി ജയിലിൽ തന്നെ കിടക്കും. പരോളിന് ഇറങ്ങിയാലും ഇങ്ങനെയുള്ള സ്വഭാവമാണ് വീണ്ടും ഇവൻ കാണിക്കുന്നെങ്കിൽ ഇവനെ അങ്ങോട്ട് വിടാനേ വിടാൻ ഞാൻ തന്നെ കൊല്ലുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പോലീസുകാർ വരിക. പോലീസുകാരെ കണ്ടതും വിക്രം ഒന്ന് പതറി. അപ്പോൾ നമ്മുടെ പോലീസുകാരൻ, എന്താടാ എന്താടാ നിനക്ക് സുഖമായോ? അപ്പോൾ വിക്രം അഭിനയിക്കുക, ഇല്ല സാറേ സുഖമായില്ല സാറേ, ഭയങ്കര തളർച്ചയുണ്ട്, നല്ല ചുമയുമുണ്ട്, നെഞ്ചിനകത്ത് നല്ല വേദനയുണ്ട്. ആ ഇനി നിന്റെ വേദനയും ചുമയും തളർച്ചയൊക്കെ അങ്ങ് ജയിലിൽ വെച്ച് നമുക്ക് മാറ്റാം കേട്ടോ. അവിടെ നല്ല ഡോക്ടറുണ്ടടാ, ആ ഡോക്ടർ വന്ന് എല്ലാം മാറ്റിത്തരും, അപ്പം നിന്റെ സൂക്കേടുകളൊക്കെ തീർന്നോളും, മനസ്സിലായോടാ എന്നും പറയാ. അത് കേട്ടതും സാറേ എന്നെ കൊണ്ടുപോകരുത്, എനിക്ക് നല്ല ടെൻഷനുണ്ട് സാറേ, നല്ല അസുഖമൊക്കെ മാറിയിട്ട് കൊണ്ടുപോയാൽ പോരെ സാറേ. പറ്റില്ല, നിന്റെ ഡിസ്ചാർജ് ചാർട്ടൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എഴുന്നേക്കടാ, എടാ എഴുന്നേക്കാൻ. അത് കേട്ടതും വിക്രം ചാടി എഴുന്നേറ്റു. എന്നിട്ട് പ്രകാശിനെയും വിക്ര കിരണിനെയും കല്യാണിയെയും നോക്കി, നോക്കണ്ടാ സാറിൻ്റെ കൂടെ അങ്ങ് ചെന്നാൽ മതി, ഹ ഇവനെയൊക്കെ ഏ ലോക്കപ്പ് മർദ്ദനത്തിൽ കൊല്ലേണ്ടതാ. ഏയ് അങ്ങനെയൊന്നും ഇവൻ മരിക്കാൻ പാടില്ല സാറേ, ഇവനെ പോലെയുള്ള ക്രൂരന്മാരൊക്കെ അലിഞ്ഞലിഞ്ഞില്ലാതാവണം, ഇവർക്കൊക്കെ ഒരുപാട് തകർച്ച ഉണ്ടാവണം, ഹ ഇവനൊക്കെ ഒരുപാട് അനുഭവിക്കണം, ചോര നീരായതിനു ശേഷമേ ഇവനൊക്കെ ചാകാൻ പാടുള്ളൂ, ഉരുകി ഉരുകി തീരണം സാറേ എന്നും നമ്മുടെ കിരൺ. അത് കേട്ടതും ഹ അങ്ങനെയാണെങ്കിൽ ജയിലിൽ നിന്നും പരോളിലിറങ്ങിയ വീണ്ടും ഇവൻ ഇതുപോലുള്ള പ്രവൃത്തികളല്ലേ സാറേ ചെയ്യൂ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവനെ പോലുള്ളവനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങോട്ട് തീർക്കുന്നതല്ലേ. അത് ശരിയാണ്, പക്ഷെ ഒറ്റയടിക്ക് ഇവൻ മരിച്ചാ അത് പിന്നെ അവന് അതൊരു വിജയമാവും. ഇല്ല, ഒറ്റയടിക്ക് ഇവൻ മരിക്കാൻ പാടില്ല, ഇവനെ തകർക്കണം, എല്ലാം കൊണ്ടും തകർക്കണം, എന്നാലേ ഇവൻ പഠിക്കൂ. ആ നടക്കടാ നടക്കടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ നമ്മുടെ വിക്രത്തെ തള്ളിക്കൊണ്ട് പോവുക.
ഈ സമയം അവർ ഗേറ്റിന് പുറത്തെത്തി. പുറത്തെത്തിയതും നമ്മുടെ പോലീസുകാരൻ വിക്രത്തോട് ജീപ്പിൽ കയറാൻ പറഞ്ഞപ്പോഴത്തേക്കും വിക്രം കിരണിനെയും കല്യാണിയും തുറിച്ചു നോക്കുക. എന്താടാ, എന്താ നോക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി നീ കടന്നു വന്ന് എൻ്റെ കല്യാണിയെയോ എന്നെയോ കൊല്ലാൻ നീ ശ്രമിച്ചാൽ പിന്നെ വിക്രമ നിന്നെ കൊല്ലുന്നത്, നിന്നെ കൊന്നിട്ട് കൊലക്കുറ്റമില്ലാതെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ നല്ല വക്കീലിനെ വെച്ച് വാദിക്കുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതലൊന്നും നീ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഈ പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പറയുക, എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത പ്രാവശ്യം നീ എൻ്റെ കൈ കൊണ്ടായിരിക്കും മരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്, കേറട ജീപ്പിലോട്ട് എന്നും പറഞ്ഞുകൊണ്ട് തള്ളി അങ്ങ് കയറ്റുക വിക്രത്തെ. ഈ സമയം വിക്രം പോഞ്ഞ് പോയി മറയുന്നത് വരെ കല്യാണിയെയും കിരണിനെയും നോക്കി തന്നെ പോവുക. ഈ സമയം കല്യാണി പ്രകാശനെ നോക്കുക. അച്ഛൻ്റെ കണ്ണുകളിൽ ഒരു ടെൻഷനും ഇല്ല, ഒരു സങ്കടവും ഇല്ല. നേരത്തെ ആയിരുന്നെങ്കിൽ മോനെ ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങുമായിരുന്നു. ഇത് ഒരു ഒരു കാരണവും ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛന് നല്ല മാറ്റമുണ്ട്, അവനെ അച്ഛനിപ്പോൾ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ നോക്കുക, എന്താ അവൻ പോയതിൽ സങ്കടമൊന്നുമില്ലേ? ഇല്ല മക്കളെ, പണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നായിരുന്നു. എന്നാ ഞാൻ ചെല്ലട്ടെ, എനിക്ക് അമ്പലത്തിൽ കുറച്ച് പൂജകളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ്. ഗംഗാപ്രസാദും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേറൊരു പോലീസുകാരൻ വന്നിട്ടാ കൂട്ടുകാരൻ വരുന്നുണ്ട്. അപ്പോൾ ഗംഗ നോക്കി നിൽക്കുക. അപ്പോൾ വിക്രം ഞൊണ്ടി ഞൊണ്ടി വരിക. എന്ത് മണ്ടത്തരവാടാ കാണിച്ചത്, നിന്നോട് ഞങ്ങൾ പറഞ്ഞതല്ലേ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പ്രകാശനെ കൂടെ കൂട്ടരുതെന്ന്. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടാ അയാളെ കൂടെ കൂട്ടിയത്? അതുകൊണ്ടാ ഈ പ്രശ്നമൊക്കെ വന്നത്. സത്യം പറഞ്ഞാൽ നീ പ്രകാശനെ കൂടെ കൂട്ടാൻ പാടില്ലായിരുന്നു. ഹാ, അതിന് അച്ഛനാണോ ഒറ്റ കൊടുത്തതെന്ന് നമ്മൾ കണ്ടില്ലല്ലോ അങ്കളെ എന്നും വിക്രം പറയുക. പക്ഷെ എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ വിചാരിച്ചത് ഈ ഓണത്തിന് എല്ലാവരും നെഞ്ചത്തടിച്ച് കരയണമെന്നാ, അവരെ സ്നേഹിക്കുന്നവരൊക്കെ അവരെ അവരെ സ്നേഹിക്കുന്നവരൊക്കെ മൊത്തത്തിൽ കരയണമെന്നാ. പക്ഷെ എല്ലാ പ്ലാനുകളും തകർന്നു പോയല്ലോ അങ്കളെ. ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. നീ പേടിക്കണ്ടടാ, നീ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. എല്ലാം കൊണ്ടും നമുക്ക് ഇനി ചില പ്ലാനുകളൊക്കെ ഉണ്ട്. ആ വിക്രവും സോറി ആ കിരണും കല്യാണിയും പിന്നെ കാർത്തികയൊക്കെ തീരണമെന്ന് ആഗ്രഹിച്ച് നടന്നത് നമ്മൾ നമ്മൾ അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും അവരെ കൊല്ലാൻ ഞാൻ കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ഓണം അവരെ കരയിക്കണമെന്ന് കരുതിയിട്ട് അത് നടന്നില്ലല്ലോ. ആ ഒരു ടെൻഷനും സങ്കടവും എനിക്കുണ്ട്. ഞാൻ കരുതിയത് എല്ലാ പ്ലാനുകളും ഓക്കെ ആയിരുന്നു, ഒറ്റയടിക്ക് അവനെ തീർക്കാന്നാ. എടാ പക്ഷെ അങ്ങനെ നീ പോയപ്പോൾ നിന്റെ പിന്നാലെ കിരൺ എത്തിയെങ്കിൽ അത് അവനെ ആരെങ്കിലും ചോർത്തി കൊടുത്തിട്ട് തന്നെയായിരിക്കും. അത് പ്രകാശൻ തന്നെയായിരിക്കും. ഏയ്, നമുക്കങ്ങനെ അച്ഛനെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങോട്ട് ഞാൻ വരുന്ന സമയത്തും അച്ഛന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അത് അച്ഛൻ്റെ മുഖത്ത് കാണാൻ പറ്റി. പക്ഷേ അച്ഛനാണത് ചെയ്തെങ്കിൽ ഒരിക്കലും എന്നെ ജയിലിലാക്കാനുള്ള പരിപാടിയൊന്നും അച്ഛൻ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛനെ വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാമെന്ന്. അതുകൊണ്ട് അച്ഛനല്ല അത് ചെയ്തത്. പിന്നെ ആരാടാ, പിന്നെ ആരാ ഇത് ചെയ്യാൻ? നമ്മളെ പുറകിൽ നിന്ന് നിരീക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാവും, അതല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ആ കിരണോ ചന്ദ്രസേനനോ ആരെങ്കിലേക്ക് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ കിരൺ കൃത്യസമയത്ത് അങ്ങോട്ടേക്ക് വന്നത്. അതും ശരിയാണങ്ങളെ, അതും പറയാൻ പറ്റില്ല. ഇവൻ പോയപ്പോ ഇവന്റെ പിന്നാലെ ആളെ വിട്ടിട്ടുണ്ടാവും അവര്. അതുകൊണ്ട് നമ്മളിപ്പോ ഒറ്റയടിക്ക് പ്രകാശിനെ മാത്രം കുറ്റം പറയണ്ട. അയാള് ഇവനെ സ്നേഹിക്കുന്നത് പുന്നാര മോനായിട്ടാ. അങ്ങനെയുള്ളപ്പോ ഇവൻ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്നാൽ അയാൾക്കത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ വിക്രം, ഷേ എന്നാലും നമ്മൾ കരുതിയതൊന്നും നടന്നില്ലല്ലോ ഗംഗേട്ടാ. ഈ തിരുവോണം അവർക്ക് ദുഃഖമായിരിക്കണമെന്ന് ആലോചിച്ചതാ. പക്ഷെ എല്ലാം കൊണ്ടും തൊലഞ്ഞു, എല്ലാം തൊലഞ്ഞു. നീ പേടിക്കണ്ടടാ വിക്രം, ഞാനിവിടെ നിന്ന് ചാടും. ഞാൻ ചാടുന്നത് പക്ഷേ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനല്ല, ഇവിടെയുള്ള എൻ്റെ ശത്രുക്കളെ കൊന്ന് ചെന്നൈയിലേക്ക് മുങ്ങാനാ. ഞാൻ ചെന്നൈയിലേക്ക് മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് പൊങ്ങില്ല എന്ന് ഇവിടെയുള്ള സാറുമാർക്കൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു പേടിയുമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗ ഇങ്ങനെ നിൽക്കുക. നാളെ നിനക്കും പാളരുത്. എനിക്ക് പാളില്ലങ്ങളെ, എൻ്റെ എൻ്റെ തീരുമാനം കടുത്ത തീരുമാനം, അത് ഉറപ്പായിട്ടും ഞാൻ നടപ്പിലാക്കും എന്നും പറഞ്ഞ് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശ് റോഡിലൂടെ നടന്നു പോകുമ്പോൾ കിരണും കല്യാണി അവിടെ എത്തി. അതെ, നിങ്ങൾക്ക് മകൻ പോയതിൽ ഒരു വിഷമമില്ല എന്ന് പറയുന്നത് സത്യമാണോ? ആ സത്യമായിട്ട് മോനെ, വിഷമം ഉണ്ടാവുമായിരുന്നു മുമ്പ്. പക്ഷെ ഇപ്പം എനിക്ക് തീരെ അവനോട് വിഷമമില്ല. കാരണം അവനത്രയ്ക്ക് ക്രൂരത ചെയ്യുന്നവനാ. ആ ക്രൂരത കാട്ടുന്നവനെ ഒരിക്കലും എനിക്ക് ഇതാക്കാൻ പറ്റില്ല മോനെ. അവനോട് എനിക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ, അറപ്പും വെറുപ്പുവാ. അവനെ വളർത്തി വഷളാക്കിയത് നിങ്ങളും അമ്മുമ്മയും കൂടിയാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളും അമ്മുമ്മയും മാറി. ആ പിന്നെ നിങ്ങളുടെ മാറ്റം സത്യമാണോന്ന് എനിക്കറിയില്ല. എന്നാലും ഞങ്ങളെ വിശ്വസിപ്പിക്കാനാണോ, ഞങ്ങളുടെ വിശ്വാസം പിടിച്ചെടുക്കാനാണോ നിങ്ങൾ ഏ എൻ്റെ അച്ഛനെ അമ്മയെ രക്ഷിച്ചതെന്നും അറിയില്ല. പക്ഷെ അങ്ങനെ രക്ഷിച്ചത് കൊണ്ട് നിങ്ങളോട് എനിക്ക് ചെറിയ കടപ്പാടുണ്ട്, സ്നേഹവും വിശ്വാസവും ഉണ്ട്. അത് നിങ്ങളായിട്ട് തന്നെ തകർക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറയുമ്പോൾ കല്യാണി ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ പോയി രാമായണം വായിച്ചപ്പോൾ സന്തോഷം തോന്നിയതാ അച്ഛൻ ഒരുപാട് മാറിയെന്ന്. പക്ഷെ അച്ഛനെ വിശ്വസിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട് അച്ഛാ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു